സഖാവ് VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു മിനിറ്റ് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക.
കാര്യങ്ങളെപ്പറ്റിയും വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ KC ജെയിംസും ജോഷി സാറും ബാക്കി എൻ്റെ സഹപ്രവർത്തകരുമുണ്ട്. ഈ യോഗത്തിൽ അധ്യക്ഷനായിരിക്കുന്ന KC ജെയിംസിന് ആദ്യം തന്നെ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. രണ്ടാമതായി ജോഷി സാറ് നമ്മളെ എല്ലാവരെയും ഉദ്ഘാടകൻ ജോഷി സാറിന് ഈ യോഗത്തിൻ്റെ പേരിലും നമ്മുടെ എല്ലാവരുടെയും പേരിലും സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ വന്ന് നമ്മുടെ തൊഴിലാളി യൂണിയൻ അംഗങ്ങൾക്കും ബാക്കിയുള്ള സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹം നിറഞ്ഞ യൂണിയൻ്റെ സെക്രട്ടറിമാർ, അതുപോലെ തന്നെ യൂണിയൻ്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ ദുഃഖത്തോടുകൂടി തന്നെ പറയട്ടെ, ഈ കൊച്ചിൻ സിമന്റ്സ് തൊഴിലാളി, ഈ കൊച്ചിൻ സിമന്റ്സ് കമ്പനിയുടെ വാതുക്കൽ ഇതുപോലെയുള്ള ഒരു ബാനർ കെട്ടി ഇതുപോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർത്തതിന് ഞങ്ങൾ വളരെയധികം ദുഃഖം അനുഭവിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊച്ചിൻ സിമന്റ്സ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് 1995 ഇവിടെ പ്രാരംഭം കുറിച്ചതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒത്തിരി പ്രതിസന്ധി ഘട്ടത്തിലൂടെ തരണം ചെയ്തു പോയ ഈ സിമന്റ് ഫാക്ടറി മൂന്ന് മാനേജ്മെന്റുകളാണ് ഈ സിമന്റ് ഫാക്ടറിയെ പ്രതിനിധാനം ചെയ്ത് ഇവിടെ മാനേജ്മെന്റായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൽ ആദ്യം ഉണ്ടായിരുന്ന മാനേജ്മെന്റാണ് Jose Valley, George Valley, Thomas Valley എന്നീ മൂന്ന് സഹോദരങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും അത് വളരെ ഭംഗിയായി അവർ ഇവിടെ ഈ തൊഴിലാളി ഈ യൂണിയനുകളെ അതുപോലെ തന്നെ തൊഴിൽ സ്ഥാപനത്തിലുള്ള എല്ലാ തൊഴിലാളികളെയും വളരെ നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുപോന്നു. എന്നാൽ അവർക്ക് ഈ പ്രസ്ഥാനം നഷ്ടം എന്ന് വന്നപ്പോഴാണ് അവർ ഈ സിമന്റ് ഫാക്ടറി മൾട്ടിനാഷണൽ കമ്പനിയായ ഹൈഡൽബർഗിനെ ഏൽപ്പിക്കുകയും ഹൈഡൽബർഗ് അത് കുറെ അധികം നാൾ ഇത് നല്ല രീതിയിൽ പ്രവർത്തിപ്പിച്ചു കൊണ്ടുവന്നു. ഹൈഡൽബർഗിന്റെ കാലത്താണ് കൊച്ചിൻ സിമന്റ്സിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ശമ്പള വർധനവ് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. 1400 രൂപ ആയിരുന്ന ആ ജോസ്വാലി ഗ്രൂപ്പ് കൈമാറിക്കഴിഞ്ഞ് രണ്ടാമത് ഈ ഹൈഡൽബർഗ് സിമെന്റ് ഫാക്ടറി ഏറ്റെടുത്തപ്പോൾ 2400 രൂപ ആയിരുന്നു വർധനവ്. 2400-ൽ നിന്ന് അതിൻ്റെ ചില സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം വന്ന് അന്ന് ചെറിയ തോതിൽ കമ്പനി അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അടഞ്ഞു കിടക്കുന്ന സാഹചര്യം ഉണ്ടായി. തൊഴിൽ തർക്കം മൂലം സമരം നടക്കേണ്ടത് വന്നപ്പോൾ അങ്ങനെ കുറേ നാൾ അടഞ്ഞു കിടന്നപ്പോഴാണ് ഈ കമ്പനിയുടെ ആ എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം വന്നത്. അങ്ങനെ 2400 രൂപ എഗ്രിമെൻ്റ് ആയതിനു ശേഷമാണ് ഇവിടെ കൊച്ചിൻ സിമെന്റ്സ് തൊഴിലാളി യൂണിയൻ ഇവിടെ രൂപം കൊടുത്തത്. അന്ന് മുതൽ ഇന്ന് വരെ കൊച്ചിൻ സിമെന്റ്സ് ഏതാണ്ട് 17 വർഷക്കാലം പിന്നിട്ട് സാഹചര്യങ്ങളാണ്. 17 വർഷക്കാലം കൊച്ചിൻ സിമെന്റ്സ് തൊഴിലാളി യൂണിയൻ ഇവിടെ ആരംഭിക്കുകയും അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ടായ വർധനവിൻ്റെ കണക്ക് 2700 രൂപയിൽ നിന്ന് കൊച്ചിൻ സിമെന്റ്സ് തൊഴിലാളി യൂണിയൻ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഉണ്ടായ എഗ്രിമെൻറ്റിൽ 4200 രൂപയിലേക്കും അതിനുശേഷം ഉണ്ടായ 3 വർഷക്കാലം കഴിഞ്ഞതിന് ശേഷം 5300-ലേക്കും 5700-ലേക്കും 6400-ലേക്കും 7300-ലേക്കും കൊണ്ട് എത്തിക്കുവാൻ കൊച്ചിൻ സിമെന്റ്സ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ പ്രസിഡന്റ് വി വി ജോഷിയുടെയൊക്കെ നിറസാന്നിധ്യത്തിലുള്ള ചർച്ചകളിലൂടെയാണ് ഇത്തരത്തിലുള്ളൊരു ശമ്പള വർധനവിലേക്ക് കൊണ്ട് എത്തിക്കുവാൻ സാധിച്ചത്. വളരെ സന്തോഷകരമായി പ്രവർത്തിച്ചു വന്ന ഈ കൊച്ചിൻ സിമെന്റ്സ് ഫാക്ടറി ഇന്ന് അത് സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ ഉറക്കെ പറയുകയുണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട മറ്റ് പല ആനുകൂല്യങ്ങളുണ്ട്. PF ഉണ്ട്, ഗ്രാറ്റുവിറ്റി ഉണ്ട്, അതുപോലെയുള്ള മറ്റ് ആനുകൂല്യങ്ങൾക്കൊക്കെ കോട്ടം തട്ടുന്ന രീതിയിലാണ് ഈ എഗ്രിമെന്റ് ഇവിടെ പൂർത്തീകരിച്ചില്ല എങ്കിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ.
തൊഴിലാളികൾക്ക് വേണ്ടി മാറ്റിവെച്ച കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ആ വിപ്ലവകാരിയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമോപം അർപ്പിച്ചുകൊണ്ട് കൊച്ചിൻ സിമെന്റ്സിന്റെ പ്രശ്നങ്ങൾ ശ്രീ ജെയിംസ് ഇവിടെ വിവരിക്കുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഈ പ്രശ്നം ആരുണ്ടാക്കിയ പ്രശ്നം, എന്തിനു വേണ്ടി ഉണ്ടാവനായ നമ്മുടെ ആ OP എന്ന് പറയുന്ന നേതാവ്, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വരുമാനമാണോ ഈ കമ്പനി 70,000 രൂപ എന്ന് കണ്ടുപിടിച്ചത് എന്ന് എനിക്ക് സംശയമുണ്ട്. ജെയിംസോടെ വിശദമാക്കി എത്രയാണ് കിട്ടുന്നത്. ഇങ്ങനെയൊരു മുൻധാരണ മനസ്സിൽ വെച്ച് വിഷയങ്ങൾ പഠിക്കാതെ, അദ്ദേഹം വലിയൊരു സിമന്റ് കച്ചവടക്കാരനാണ്. ഇതിൻ്റെ അകത്ത് മാനേജ്മെന്റ് അറിയാമല്ലോ, ഏതെങ്കിലും തരത്തിൽ വന്ന ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലോ അല്ലെ മറ്റേതെങ്കിലും നിലവാരത്തിലോ പഠനത്തുള്ള ഒരു മാനേജീരിയൽ കേഡറിൽ നിന്ന് വന്നയാളല്ല, കച്ചവടക്കാരായിരുന്നു. ഈ നമ്മുടെ തൊടുപുഴയിലെ ഡയറക്ടർ പറയുന്നത്, എൻ്റെ മക്കളെ ബിടെക് പാസ്സായവരാണ്, അവരെ ഞാൻ തൊഴിലാളിയായിട്ടിരുത്തിയിരിക്കുകയാണ്. സിമന്റ് തൂക്കലും കൊടുക്കലും പിടിക്കലും എല്ലാവരും ചെയ്യുന്നു. എത്ര തൊഴിലാളിയുണ്ട്? കൊച്ചിൻ സിമന്റ്സിലുള്ളതിൽ കൂടുതൽ തൊഴിലാളികൾ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. വൈക്കത്തെ മുതലാളിക്കോ കൊച്ചിൻ സിമന്റ്സിലെ തൊഴിലാളികളെക്കാൾ കൂടുതൽ തൊഴിലാളികളുണ്ട് എന്നാണ് പറയുന്നത്. മിസ്റ്റർ ഗിരിയെ സംബന്ധിച്ച് അദ്ദേഹം ബഹിരാഷ്ട്ര കുത്തകയുടെ കമ്പനികൾ നടത്തുന്ന ഷിപ്പ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള ഒരു വലിയ നല്ലവനായ ഒരു മനുഷ്യനാണ്. എന്തെങ്കിലും കൊച്ചിൻ സിമന്റ്സിലെ തൊഴിലാളികളോട് ഒരു താല്പര്യത്തിന്റെ രീതിയിൽ സംസാരിക്കുന്ന ഒരു മനുഷ്യൻ. കാരണം പുള്ളിക്ക് വിദേശത്തും ഇന്ത്യയിലുമുള്ള വലിയ വലിയ കമ്പനികളിലൊക്കെ തൊഴിലാളികളുമായിട്ട് ധാരണയുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയാം. എത്രയോ പൈസ കയ്യിലില്ലെങ്കിൽ പോലും കടമെടുത്ത് തൊഴിലാളികളുടെ ക്ഷേമം നടത്തി. MP ഉണ്ട്, MLA ഉണ്ട്, മന്ത്രിയുണ്ട്, UDF ഉണ്ട്, LDF ഉണ്ട്, LDFന്റെ ഏകോപന സമിതിയുണ്ട്. നിങ്ങൾ നാളെ യോഗം നടത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ എടുക്കുന്ന തീരുമാനം ആയിരിക്കും മറ്റുള്ളവർ ജീവിച്ചത്. കുട്ടികളെ സ്കൂളിലയക്കാൻ വിഷമിച്ചു, മാതാപിതാക്കളെ ചികിത്സിക്കാൻ വിഷമിച്ചു, അവരുടെ മറ്റു പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടി. കൊച്ചിൻ സിമന്റ്സിലെ 70,000 രൂപ മേടിക്കുന്ന തൊഴിലാളി എന്ന് ഒരു മുതലാളി, അത് കമ്പനിയുടെ ഡയറക്ടർ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്?